നമസ്കാരം, നമസ്കാരം, നമസ്കാരം. രാവിലെ വ്യായാമത്തിലേക്ക് പോയി. ഇനി കുറേ നാള് വ്യായാമത്തിലായിരിക്കും. കാരണം എൻ്റെ കൈകാലുകളൊന്നും എനിക്ക് വേണ്ട വിധം ചലിപ്പിക്കാൻ കഴിയുന്നില്ല. ഇന്നലത്തെ നിമിഷം ഞാനൊന്ന് പുറത്തു പോവുകയുണ്ടായി. എനിക്കൊന്ന് പുറത്ത് പോകണമെന്ന് തോന്നി. അതായത് എൻ്റെ ക്ഷേത്രത്തിൽ നിന്നും വെളിയിലേക്കൊക്കെ എനിക്കൊന്ന് യാത്ര ചെയ്യണമെന്ന് തോന്നി, ഒരു സഞ്ചാരം. ചിലപ്പോഴൊക്കെ തോന്നും ആ റോഡിലൊക്കെ ഇറങ്ങി തെരുവിലൂടെ ഇങ്ങനെ വെറുതെ നടക്കുവാൻ, റോഡിനോ ഓരം ചേർന്നോ ഓരം ചേരാതെയോ എങ്ങാനും നടക്കാൻ തോന്നും. പക്ഷെ ഞാൻ അങ്ങനെ നടക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ലക്ഷ്യബോധം ഉണ്ടാവുകയേയില്ല. അതാണ് കുഴപ്പം. അപ്പൊ ഇന്നലെ എനിക്കൊന്ന് യാത്ര ചെയ്യേണ്ടി വന്നപ്പോൾ ഞാൻ സ്ഥിരം പോകുന്ന വാഹനത്തിന്റെ ഉടമയെ വിളിച്ചു എനിക്ക് പുറത്തു പോകണമെന്ന് പറഞ്ഞു. അത്യാവശ്യം എനിക്ക് പുറത്ത് ഒന്ന് സഞ്ചരിക്കുക എന്നതാണ് മെയിനായിട്ട് വേണ്ടിയിരുന്നത്. അപ്പോഴെനിക്കൊന്നും വാങ്ങിക്കുവാൻ ഞാൻ വെളിയിലിറങ്ങി സാധനങ്ങളൊന്നും വാങ്ങിക്കുക എന്നതായിരുന്നില്ല. അത്യാവശ്യം പുറത്തു പോയി കാഴ്ചകളൊക്കെ കാണുക, തിരികെ വരിക എന്നായിരുന്നു. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കണമെന്ന് തോന്നി. എന്നാൽ വാങ്ങിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളോ സഞ്ചികളോ ഒന്നും ഞാൻ എടുത്തതുമില്ല. കുറച്ച് പലചരക്ക് സാധനങ്ങൾ. അപ്പൊ ആ വാഹനത്തിന്റെ അടുത്ത് ചെന്നപ്പോഴ് എന്നോട് പറഞ്ഞു, സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ സഞ്ചി എടുക്കണ്ടേ, ഞാൻ തുണി എടുക്കും, പീസ് കട്ടിങ് തുണി. തയ്യൽശാലയിൽ പോയി തയ്യൽക്കട നടത്തുന്ന തയ്യല് തുണി തയ്ക്കുന്ന ആ സ്ഥാപനങ്ങളിലെ എനിക്ക് പ്രിയപ്പെട്ടതെന്നല്ല, അങ്ങനെയുള്ള തുണി തരും എന്ന അത്തരം ശാലകളിലാണ് ഞാൻ പോകുന്നത്, തയ്യൽ ശാലകളിലാണ് പോകുന്നത്. അപ്പോഴേ അദ്ദേഹം പറഞ്ഞു, എന്തേ ഒരു സഞ്ചിയോ കവറോ ചാക്കോ മറ്റോ എടുക്കാത്തത്, മടിയിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. എനിക്കെന്തോ ആ വാക്കുകൾ അങ്ങോട്ട് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു, എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന്. കുറച്ച് ചിരിയോടുകൂടിയാണ് പറയുന്നത് ഞാൻ. എനിക്കത്തരം വാക്കുകൾ കേൾക്കുന്ന കൂടി ഇഷ്ടമല്ല.
കാരണം ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടായിരുന്നില്ല ഞാൻ ഇവിടുന്ന് ഇറങ്ങിയത്. എന്തോ വെളിയിലൊക്കെ പോകണം എന്നുള്ളൊരു മനസ്സങ്ങനെയാണ്. നമ്മൾക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, എന്ത് ചെയ്യണം അത് മറ്റുള്ളവരോട് പറഞ്ഞാൽ അറിയില്ലല്ലോ. അതുകൊണ്ടൊക്കെയാണ് എന്നെ ഇത്തിരി മനസ്സിലാക്കാൻ ശേഷിയുള്ളവര് എന്നോടൊപ്പം വന്ന് നിന്ന് അല്ലെങ്കിൽ എന്നോട് കൂട്ടുകൂടിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും ഞാൻ പറയുന്നത്. കാരണം എനിക്ക് വീട്ടിൽ നിന്നപ്പോൾ സഞ്ചരിക്കുക എന്നത് മാത്രമായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നവര് ഇറങ്ങി. പകുതിയായപ്പോഴാണ് സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് തോന്നി. അപ്പോൾ അവര് സഞ്ചി വേണ്ടേ എന്ന് പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെടുകയാണ് എല്ലാവരും. എന്തോ എൻ്റെ ആ പെരുമാറ്റത്തെ ഒന്നും അവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എൻ്റെ ഓരോ നിമിഷത്തെ മനസ്സുമാറ്റത്തെ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാതെ ആകുമ്പോൾ എൻ്റെ ഒപ്പം സഞ്ചരിക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതുകൊണ്ടാണ് ഇന്നലെ തന്നെ ഞാനൊരു ഒരു ചെറിയൊരു വീഡിയോ ഇട്ടത്, എന്നെ വാത്സല്യിക്കൂ ദേവി എന്ന് പറഞ്ഞു. ഇത് മുഴുവൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ മുകളിലേക്ക് ഇങ്ങനെ കയറുകയാണ്. നമ്മുടെ പടിക്കെട്ട്, നമ്മുടെ വീട് ഇറങ്ങി നടന്ന് വയലൊക്കെ ഇറങ്ങി റബ്ബർ തോട്ടവും റബ്ബർ മരങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ച് നടന്ന് പടിക്കെട്ടൊക്കെ കയറി മുകളിലേക്ക് ഇങ്ങനെ നടന്നപ്പോൾ വല്ലാതെ ഞാൻ കിതയ്ക്കുന്നുണ്ട്. ഞാൻ എന്നാൽ എൻ്റെ ദേഹത്തെയാണ് ഉദ്ദേശിച്ചത്. എൻ്റെ ദേഹം വല്ലാതെ കിതയ്ക്കുന്നു. ഞാനൊന്ന് മുകളിലേക്ക് ഓടാൻ ശ്രമിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. എനിക്ക് ഓടാൻ സാധിക്കുന്നില്ല. ആരോ പിന്നോട്ട് വലിക്കും പോലെ എനിക്ക് മുന്നോട്ട് അതിശക്തമായി ഓടാൻ സാധിക്കുന്നില്ല. ഒരു വല്ലാത്ത അത്ഭുതമായിരുന്നു എനിക്കത്. പിന്നോട്ട് പിന്നോട്ട് വലിക്കുന്നത് പോലെ കാലുകൾ ഇങ്ങനെ ആഞ്ഞ് ഓടാൻ കഴിയുന്നില്ല. ഞാൻ വീണു പോകും പോലെ എനിക്ക് തോന്നി. കൈകൾ ചലിക്കുന്നില്ല, കാലുകൾ ചലിക്കുന്നില്ല. ജീവിതത്തിൽ ആദ്യമായി എനിക്ക് ഓടാൻ കഴിയുന്നില്ല എന്ന സത്യം ഞാൻ മനസ്സിലാക്കി. എൻ്റെ കൈകാലുകൾ ഒന്നും ചലിക്കുന്നില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. അതെ, എൻ്റെ കൈകാലുകളൊന്നും തന്നെ ചലിക്കുന്നില്ല. ഓടാൻ നോക്കിയിട്ട് ഓടാൻ പറ്റുന്നില്ല. വല്ലാണ്ട് കിതപ്പാണ്.
വല്ലാണ്ട് കൈ കഴച്ച് കാല് കഴച്ചു. ഞാൻ നന്നായിട്ട് ശ്വാസം വിടാനാകാതെ വീർപ്പ് മുട്ടി. വാഹനത്തിൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഇങ്ങനെ ഇങ്ങനെ അണയ്ക്കുവാൻ തുടങ്ങി. വാഹനത്തിൽ കയറി ഞാൻ ഇരുന്നു. അപ്പോഴാണ് ഞാൻ വലിയൊരു സത്യം മനസ്സിലാക്കിയത്. എൻ്റെ മനസ്സിനാണ് ലക്ഷ്യബോധം ഇല്ലാതെ ഇങ്ങനെ പോകുന്നത്. എനിക്ക് ചലിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ദേഹത്തിന് നേരായ വണ്ണം ഒന്ന് ഓടാനോ ചാടാനോ കഴിയാത്ത വിധമായി. എത്രയോ എത്രയോ ഞാൻ നന്നായിട്ട് ഓടിയും ചാടിയൊക്കെ നടന്ന ഒരാളായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്കൗട്ടെന്ന് പറഞ്ഞൊരു അങ്ങനെ ഒരു വിദ്യാഭ്യാസമുണ്ട്, ഡ്രില്ല്, സ്കൗട്ട്, അതിനൊക്കെ ചേർന്ന് ഓട്ട മത്സരങ്ങൾക്കെല്ലാം ചേർന്ന് ഫസ്റ്റും സെക്കൻഡും ഒക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ് കുട്ടിക്കാലത്ത്. അത് കഴിഞ്ഞ് പിന്നീട് എന്നേക്കാൾ നല്ല കായിക ശേഷിയുള്ള ഹൈസ്കൂളിലൊക്കെ വന്നപ്പോൾ എന്നേക്കാൾ നല്ല ശാരീരികമായിട്ടുള്ള മിടുക്കും ബലമൊക്കെയുള്ള പെൺകുട്ടികൾ അതൊക്കെ ഫസ്റ്റ് സെക്കൻഡൊക്കെ കരസ്ഥമാക്കിക്കൊണ്ട് പോയി. അവിടെ എനിക്കെപ്പോഴും അങ്ങനെ ഓടാനോ ചാടാനോ കഴിയാതെ വന്നു. കാരണം അവരുടെ ഒപ്പം എത്താനുള്ള, ഓടിയെത്താനുള്ള കായിക ശേഷി എനിക്കില്ല എന്ന് ഞാൻ സ്വയം മനസ്സിലാക്കി. ആ ബലം എനിക്കില്ല എന്ന് ഞാൻ സ്വയം മനസ്സിലാക്കി. കുട്ടിക്കാലത്തുണ്ടായിരുന്ന ആ ഊർജ്ജസ്വലതയൊക്കെ മെല്ലെ മെല്ലെ എന്നിൽ നിന്നും പോയി മറയുന്നതാണെന്ന് ഞാൻ സ്വയം മനസ്സിലാക്കിയെടുക്കുകയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ NCCയിലുണ്ടായിരുന്നു. ഓട്ടം, ചാട്ടം, ജമ്പിങ്, ഹൈ ജമ്പ്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പേരുകൾ അറിയപ്പെടുന്ന വിനോദങ്ങളിൽ, കായിക വിനോദങ്ങളിലൊക്കെ നിറസാന്നിധ്യമായിരുന്നു ഞാൻ. അത് ഞാൻ പെട്ടെന്ന് ഓർത്തുപോയി വാഹനത്തിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ. അപ്പോഴേ ഇന്ന് രാവിലെ എണീറ്റ് ഞാൻ എൻ്റെ മുറ്റത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കൈ വീശി കാലുകൾ ഇങ്ങനെ വലിച്ചു വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്. പിന്നീട് ക്യാമറ ഓണാക്കി എൻ്റെ മുഖത്ത് ഞാൻ നാൽപ്പാമരാതി തൈലം ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് കുളിക്കുവാൻ, ഇത്തിരി കഴിയുമ്പോൾ കുളിക്കണം. അതൊക്കെ തേച്ചിട്ട് ചീർത്ത മുഖമാണ്, അതാരും കാണണ്ടല്ലോ എന്ന് കരുതി നേർത്ത ഷാൾ മുഖത്ത് കെട്ടിയിട്ടാണ് ക്യാമറ ഓണാക്കിയത്. അപ്പോൾ എനിക്കൊരു അതിലൂടെ ഒരു വീഡിയോയും ഉണ്ടാകും. എൻ്റെ ശരീരത്തിന് വ്യായാമമാകും എന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ലൈവ് ഇട്ടു. എന്നിട്ട് ഞാൻ കാലുകളൊക്കെ ഒന്ന് പൊക്കാനും താക്കാനും ഉയർത്താനും ഒക്കെ ശ്രമം തുടങ്ങി. പരാജയം പോലെയായിരുന്നു. അല്ല, അതായത് പണ്ടത്തെ പോലെ കാലുകൾ നന്നായിട്ട് പൊങ്ങുന്നില്ല. ഞാൻ ഏകദേശം കൈ ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ട് അവിടേക്ക് കാലുയർത്തുന്നൊരു പതിവ് എനിക്കുണ്ടായിരുന്നു. വളരെ അനായാസേന, അതായത് വളരെ വളരെ സിമ്പിളായിട്ട്, വളരെ ലളിതമായിട്ട് ഞാൻ വളരെ പ്രയാസം കൂടാതെ ചെയ്തുകൊണ്ടിരുന്ന ഒന്നായിരുന്നു ഇങ്ങനെ കൈ വെച്ചിട്ട് കാല് മുകളിലേക്ക് പൊക്കി ആ കൈകളിൽ ആ വിരലുകൾ മുട്ടിക്കുക എന്നത്. പക്ഷെ ഇപ്പൊ എനിക്കത് പറ്റില്ല. അപ്പോൾ ഞാൻ പല രീതിയിലുമൊക്കെ നേരത്തെ ചെയ്തിട്ടുള്ള ആ കൈപ്പൊക്കലും കാൽപ്പൊക്കലും ഒക്കെ വ്യായാമം പോലെ ചെയ്തു നോക്കിയപ്പോ അതൊക്കെ തന്നെ എന്നിൽ നിന്നും മറന്നുപോയി. മാത്രമല്ല, മറന്നുപോയി എന്ന് പറയാനും പറ്റില്ല. ഇങ്ങനെയൊക്കെയല്ലേ വ്യായാമം നമ്മൾ ആദ്യമായിട്ടൊക്കെ പഠിച്ചെടുക്കുന്നത്. പക്ഷെ അന്ന് എനിക്ക് ഊർജസ്വലതയോട് ഞാൻ ചെയ്തിരുന്ന പലതും ഇന്നെനിക്ക് എല്ലാം എന്നിൽ നിന്നും വിട്ടകന്നു പോയി, നഷ്ടപ്പെട്ടു പോയി, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ഞാൻ തിരിച്ചറിയുകയും ചെയ്യുകയാണ്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം കാല് പൊക്കാൻ പറ്റുന്നുണ്ട്, കൈ പൊക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ കൂടി ഇപ്പോൾ ചെറുതായിട്ടെങ്കിലും പറ്റുന്നില്ലേ. അപ്പൊ പെട്ടെന്ന് ഞാൻ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു, കയ്യും കാലും പൊക്കാൻ പറ്റാത്തവര് ഇവിടെ ഇങ്ങനെ തളർന്നു കിടക്കുന്നു, നിനക്ക് ഇത്രയെങ്കിലും പറ്റുന്നില്ലേ എന്ന് എന്നോട് എൻ്റെ മനസ്സ് ചോദിച്ചു. എൻ്റെ മനസ്സെന്നോട് വന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കിത്തിരി ആശ്വാസം കിട്ടി, ഒരു ധൈര്യം എനിക്ക് പകർന്നു തന്നതുപോലെ. ശരിയാണ്, എനിക്ക് നന്നായിട്ട് കാലും കൈയും പൊക്കാൻ കഴിയുമെന്ന് വീണ്ടും എനിക്ക് ആത്മവിശ്വാസം നൽകുകയാണ്. ആത്മാവ് എനിക്ക് വിശ്വാസം നൽകുകയാണ് ചെയ്യുന്നത്. ആത്മാവ് എനിക്ക് വിശ്വാസം നൽകുന്നു, അതെ നിനക്ക് പറ്റും. കാരണം കയ്യും കാലും ഇല്ലാത്തവർ വരെ നിശ്ചലമായി, അവർക്ക് ചലിക്കുവാൻ കയ്യും കാലും ഇല്ലാത്തവർ വരെ നടക്കുന്നു, ഇരിക്കുന്നു. അതുപോലെ തന്നെ നിശ്ചലാവസ്ഥയിൽ കിടക്കുന്നവർക്ക് ഇതുപോലും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിനക്കെല്ലാം ഇത്രയെങ്കിലും കൈകാലുകൾ പൊക്കുവാൻ താഴ്ത്തുവാനും കഴിയുന്നില്ലേ എന്നെന്നോട് പറഞ്ഞപ്പോൾ ആശ്വാസം. വീണ്ടും ഞാൻ എനർജി പ്രാപിച്ച് ഇങ്ങനെ കൈകാലുകൾ കറക്കുകയും കൈയൊക്കെ വ്യായാമത്തിലേക്ക് ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തു.
അത് കഴിഞ്ഞിട്ട് ഇന്നലത്തെ എന്നെ വാത്സല്യിക്കൂ ദേവി എന്ന് എന്ന ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ നോക്കിയപ്പോ രണ്ട് കമന്റ് കിടക്കുന്നു, മനസ്സിനെ കുറിച്ച് വർണ്ണിച്ചെഴുതിയേക്കുന്നു. എന്തോ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മെല്ലെ ആ യൂട്യൂബ് ചാനലിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ ആ ഇഷ്ടപ്പെട്ട എൻ്റെ ഇഷ്ടം അതോടുകൂടി ഇല്ലാതാവുകയായിരുന്നു ചെയ്തത്. മറ്റൊന്നുമല്ല, കേരളത്തെ മിക്ക ആത്മീയ ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളും അതിലുണ്ട്. എന്നാൽ എൻ്റെ ഒരു പ്രഭാഷണമോ ഒരു സ്പീച്ചിങ്ങോ അതിലില്ല. കാരണം മനസ്സിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കുകയും എന്നെ കുട്ടികൾ വരെ എൻ്റെ അരികിൽ വന്ന് പഠിക്കാൻ വരുന്നുണ്ട്. എത്രയോ കുട്ടികളാണ് പഠിക്കാൻ വരുന്നത്, നേരിട്ട് വരുന്നുണ്ട്, അതുപോലെ വാട്സപ്പിൽ വന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരാളായ, ലോകമെങ്ങും അറിയപ്പെടുന്ന, ഇന്ത്യക്കകത്തും പുറത്തുമൊക്കെയും അറിയപ്പെടുന്നവളായ എൻ്റെ ഒരു സ്പീച്ചിങ്, അതോ ഒരു പ്രഭാഷണം പോലും, നല്ലൊരു പ്രഭാഷണം അവരുടെ യൂട്യൂബ് ചാനൽ അവർ ഇട്ടിട്ടില്ല. അതെന്നെ വല്ലാണ്ട് ഇഷ്ടക്കേടുണ്ടാക്കി. അവരെഴുതി വെച്ചതൊക്കെയും ഞാൻ കണ്ടു, എനിക്കത് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്റേതായിട്ടുള്ളതൊന്നും അവരുടെ ചാനലിൽ ഒരു നല്ലൊരു സ്പീച്ചായിട്ട് കിടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ എനിക്കെന്തോ, കാരണം ഇത്ര അറിയപ്പെടുന്ന ഒരാളല്ലേ ഞാന്. അപ്പോൾ ഞാൻ അവരുടെ കമന്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം അത് വേണ്ട എന്ന് എനിക്ക് തോന്നി. കാരണം ഇത്രയും എല്ലാവർക്കും ഗുരുനാഥയായ കേരളത്തിന്റെ തന്നെ, ലോകത്തിന്റെ തന്നെ, ഇന്ത്യയുടെ തന്നെ, സൈരന്ധ്രി ദേശത്തിന്റെ തന്നെ, ലോകമായ ലോകം മുഴുവൻ, ഭൂമിയും പാതാളവും പ്രപഞ്ചവും മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവളായ ഗുരു നാഗസൈരന്ധ്രി ദേവിയുടെ ആ വർത്തമാനം അവരവരുടെ വീഡിയോ ചാനലിൽ ഒരു വീഡിയോ സംഭാഷണം പോലും അവിടെ ഒന്നും ഇട്ടിട്ടില്ല എന്നറിഞ്ഞപ്പോൾ എനിക്കെന്തോ അവരുടെ കമന്റ് പിന്നെ അവിടെ ഇടാൻ എനിക്ക് തോന്നിയില്ല. കാരണം സാധാരണ എല്ലാവരും എൻ്റെ വീഡിയോസുകളിലെ ചില വാക്കുകളെ എടുത്ത് പരിഹസിക്കുവാനും ട്രോളുവാനുമാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ എപ്പോഴും അത് തന്നെയാണ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായി ആളുകൾ എൻ്റെ ഏറ്റവും നല്ല നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വാക്കുകളുണ്ട്. ആ വാക്കുകൾ ആരും എടുത്ത് പ്രക്ഷേപണം ചെയ്യുന്നില്ല. വളരെ ചിലങ്ക എന്ന് പറയുന്ന ആ ചാനല് അവർ അതെടുത്ത് പ്രക്ഷേപണം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം മറ്റുള്ളവർ ട്രോൾ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ചിലങ്ക എന്ന് പറയുന്ന ചാനല് എൻ്റെ ഇത്തരത്തിലുള്ള മനസ്സിനെ കുറിച്ചൊക്കെ ഞാൻ വായിക്കുന്ന പറയുന്ന അത്തരം പ്രഭാഷണങ്ങളൊക്കെ അവരുടെ ചാനലിലേക്ക് ആഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇങ്ങനെ ഒരാളായിരുന്നുവെങ്കിൽ, ഒരു ആത്മീയ ബോധമുള്ള ഒരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എന്റെയും പ്രഭാഷണങ്ങൾ അവരെടുത്തിട്ടേനെ. പക്ഷെ അവരങ്ങനെ പോലും ചെയ്യാത്ത ഒരാളായതുകൊണ്ട് എനിക്ക് അവരുടെ കമന്റുകൾ എൻ്റെ ചാനലിന്റെ അടിയിൽ എനിക്ക് പതിപ്പിക്കാൻ തോന്നിയില്ല. കാരണം അതിലൂടെ അവർ അവരുടെ ചാനലിനെ വളർത്തുകയാണ് എന്ന ഒരു തോന്നലാണ് എനിക്കുണ്ടായത്. അവരുടെ കമന്റുകൾ നേരെ എഴുതി പിടിപ്പിച്ച് അതിലൂടെ ആളുകൾ അത് വായിച്ച് ആ ചാനലിലേക്ക് ചെന്ന്, അത് വേണ്ടല്ലോ. കാരണം ആ അവരുടെ ചാനലിൽ ഇട്ടിരിക്കുന്ന ആത്മീയ ആചാര്യന്മാരെക്കാൾ വലിയവളാണ് ഞാൻ എന്ന ബോധത്തോടുകൂടി കഴിയുന്ന ഒരാളാണ്. ആ എൻ്റെ പ്രഭാഷണം അവരുടെ ചാനലില്ലാതെ അവര് വന്ന് ഇവിടെ വന്നിങ്ങനെ എഴുതി പിടിപ്പിച്ച് വെച്ചെന്നെ എൻ്റെ ഈഗോ എന്നെ അത് അനുവദിച്ചില്ല. ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാൻ എപ്പോഴും അങ്ങനെയാണ്. എന്നെ അംഗീകരിക്കാത്ത ഒരു ചാനലിനെയോ അവരുടെ വാക്കുകളെയോ എന്റെയും ചാനലിൽ ഞാൻ ഇടില്ല. ഒരു കമന്റായിട്ട് പോലും ഞാൻ അവിടെ ഇടില്ല. അതെന്റെ ഒരു സ്വഭാവം എന്ന് പറയാൻ പറ്റില്ല. കാരണം ജീവിച്ചിരിക്കുമ്പോൾ എന്നെ ഒരു നിമിഷമെങ്കിലും എൻ്റെ വാക്കുകളെ, എൻ്റെ പോസിറ്റീവായിട്ടുള്ള വാക്കുകളെ പലരും എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. പലരും എങ്ങനെയാണ് അവർ ഉപയോഗിക്കുന്നത്? കളിയാക്കുവാനും പരിഹസിക്കുവാനുമായി ഉപയോഗിച്ച് അവർ സ്വയം പരിഹാസപാത്രമാവുകയാണ്. അതായത് പണത്തിന് വേണ്ടി പണം ഉണ്ടാക്കണം, കളിയാക്കി, അതായത് ഒരാളെ കളിയാക്കുക, അതിലൂടെ ഒരു അവർക്കൊരു പിന്നെ അതിലൂടെ ഒരു സുഖം കണ്ടെത്തുക, അതിലൂടെ മറ്റു പലരുടെയും പ്രശംസ ഇവർ പിടിച്ചു പറ്റുക.
എന്നിട്ട് അതിലൂടെ പണം ഉണ്ടാക്കുക എന്നതാണ് മിക്കവരും ചെയ്യുന്നത് അതാണ്. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആരെങ്കിലും മുന്നോട്ട് വരണ്ടേ? അപ്പൊ ഞാൻ നോക്കുമ്പോൾ അത് ചിലങ്ക മാത്രമേ ഉള്ളൂ, ചിലങ്ക എന്ന് പറയുന്ന ചാനല്. ബാക്കി എല്ലാവരും ആത്മീയ ആചാര്യന്മാരാണ്, ആത്മീയത ഉണ്ട് എന്ന് പറയുന്നതേ ഉള്ളൂ. എൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള നല്ലൊരു വാക്കുകൾ, ആത്മീയത കലർന്ന ആത്മാവിനെ ഉൾക്കൊള്ളുന്ന ഒരു വാക്കുകൾ പോലും അവരുടെ ഒന്നും ചാനലില്ല. എന്നാൽ അവരൊക്കെ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇടും, എന്നോട് മിണ്ടാൻ വരും. എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ കൂടി കഴിയുന്നില്ല. മിക്കവരും എന്നേക്കാൾ മുതിർന്നവരായിരിക്കും ഈ വരുന്നവര്. അവരുടെ കാഴ്ചപ്പാടിൽ അവർ പ്രായത്തിന് വില കൽപ്പിക്കും. അതായത് ഞാനൊരു ചെറിയ കുട്ടിയാണ്, യുവതിയാണ്, അവർക്ക് നല്ല പ്രായമുണ്ട്. അപ്പോൾ പ്രായമുള്ളവരുടെ വാക്കുകൾ കേൾക്കണമെന്ന ചില തോന്നലുകളും ചിലർക്കൊക്കെയുണ്ട്. എന്തായാലും ഞാൻ ആ കമന്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്കെന്തോ അത് കിടന്നപ്പോൾ എൻ്റെ ഈഗോ അത് അംഗീകരിച്ചില്ല. കാരണം ലോകത്തെ ഏറ്റവും പ്രശസ്തയായ എൻ്റെ ഒരു നല്ലൊരു പ്രഭാഷണം പോലും അവരുടെ ചാനലിൽ അവർ കട്ട് ചെയ്ത് പോലും ഇട്ടിട്ടില്ല. അങ്ങനെ ബാക്കി എല്ലാ സന്യാസിമാരുടെ പ്രഭാഷണങ്ങളുണ്ട്, ആത്മീയ ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അപ്പൊ എൻ്റെ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ എടുത്തു കളഞ്ഞു. അതുപോലെയാണ് ചില ആളുകൾ ഇവിടെ വന്നു പോകുന്ന ചിലരും അവരുടെയൊക്കെ ചാനലിൽ മറ്റു പലരുടെയും പിന്നെ പ്രഭാഷണങ്ങളും ഫോട്ടോസുകളും ഒക്കെ ഇടും. എന്നാൽ എൻ്റെ ഫോട്ടോസുകൾ അവരിടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും? അവരും ഞാനും കൂടെ നിൽക്കുന്ന ഫോട്ടോസുകൾ എൻ്റെ ചാനലുണ്ടെങ്കിൽ അത് ഞാൻ റിമൂവ് ചെയ്ത് കളയും. ഞാനത് കഴിവതും റിമൂവ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. കാരണം അവർ എൻ്റെ ചാനലിലൂടെ അങ്ങനെ പ്രശസ്തി നേടണ്ട എന്ന് ഞാൻ ആഗ്രഹിക്കും. അങ്ങനെ കുറേ ആളുകളുടെ വീഡിയോസുകളൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് ഇനിയും ചെയ്യാനുണ്ട്. കുറേ പേരുടെ റിമൂവ് ചെയ്ത് കളഞ്ഞു. കാരണം എൻ്റെ ചാനലിലൂടെ അവരങ്ങനെ വളരണ്ട എന്നെനിക്ക് തോന്നുന്നു. കാരണം അവരെയൊക്കെ വളർത്താൻ ഞാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ചാനലിൽ എൻ്റേതും നല്ലതായിട്ടുള്ളൊരു ഒരു വർത്തമാനം ഇടണ്ടേ? ആളുകളെല്ലാരും വന്ന് പറയും positive energy, very very positive energy. അങ്ങനെ പറയുമ്പോ ആ പോസിറ്റീവ് എനർജി എന്ന് പറയുന്ന ആളിന്റെ ആ അക്കൗണ്ടിൽ എൻ്റെ ഒരു അവർക്ക് പോസിറ്റീവായിട്ട് തോന്നിയ ഒരു വാക്കെങ്കിലും അവരിടണ്ടേ എടുത്ത്.
അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇടണ്ടേ, ചെയ്യണ്ടേ? അപ്പൊ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കുമ്പോ വേണം ഒരാളെ ഉയർത്തിക്കൊണ്ട് വരേണ്ടത്, അല്ലേ? എങ്കിൽ മാത്രമേ ആ ആളിനും ഒരു ഗുണം ആവുള്ളൂ എന്ന് തീരുമാനിക്കണം. അറിവുള്ള ഒരാളോടൊപ്പം ചേർന്നാൽ മാത്രമേ നമുക്കും അതിന്റെ പുണ്യം കിട്ടുള്ളൂ, നമുക്കും അതിന്റെ ഒരു ഒന്ന് കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കേണ്ടത് ജീവിച്ചിരിക്കുമ്പോഴാണ്. ഇതെപ്പോഴും ജീവിച്ചിരിക്കുന്ന അറിവുള്ള മനുഷ്യരെ ഒറ്റപ്പെടുത്താനാണ് കേരളത്തിലെ ആളുകൾ തുനിയുന്നത്. എന്നിട്ട് മരണപ്പെട്ട് കഴിയുമ്പോഴാണ് പിന്നെ എല്ലാ എണ്ണം കിടന്ന് കരഞ്ഞുകൊണ്ട് കിടക്കും. എല്ലാ എണ്ണം പിന്നെ കരഞ്ഞ് മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഒരാളുടെ മഹത്വം മനസ്സിലാക്കത്തില്ല. അവർ മരണപ്പെട്ടു പോകുമ്പോഴാണ്, അപ്പോഴാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ വേണം ഒരു മനുഷ്യന് താങ്ങായിട്ട് നിൽക്കേണ്ടത്, തണലായിട്ട് നിൽക്കേണ്ടത്, സഹായമായി മാറേണ്ടത്. ഓക്കെ, നന്ദി, നമസ്കാരം.